നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
Kodinhi കാളംതിരുത്തിയിലെ ബദൽ സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാലയത്തിലെ ബോർഡുകൾ തകർത്ത നിലയിൽ. കാളംതിരുത്തി പാലത്തിന് സമീപം പ്രവർത്തിക്കുന്ന ബദൽ വിദ്യാലയത്തിലെ കെട്ടിടത്തിനോട് ചേർന്നുള്ള ഷെഡിലാണ് പ്രീ പ്രൈമറി വിദ്യാലയം പ്രവർത്തിക്കുന്നത്. നിലവിൽ ഇതിൽ രണ്ട് ക്ലാസുകളാണ് പ്രവർത്തിക്കുന്നത്. ഇതിലെ ബോർഡുകളാണ് ഇന്നലെ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ബോർഡുകളെല്ലാം നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷെഡിൽ പ്രവർത്തിക്കുന്ന പ്രീ പ്രൈമറി വിദ്യാലയത്തിന് വാതിൽ പോലും ഇല്ലാത്തതിനാൽ സാമൂഹ്യ വിരുദ്ധർ അകത്ത് കയറി ബോർഡുകൾ നശിപ്പിക്കുകയായിരുന്നു. ബദൽ സ്കൂൾ സർക്കാർ അടച്ചുപൂട്ടിയെങ്കിലും ഹൈക്കോടതി ഉത്തരവിന്റെ ബലത്തിലാണ് നിലവിൽ സ്കൂൾ പ്രവർത്തിക്കുന്നത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ പിരിവ് നടത്തിയാണ് നിലവിൽ വിദ്യാലയം മുന്നോട്ട് പോകുന്നത്. നേരത്തെ രണ്ട് അധ്യാപകർ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും പാർട്ട് ടൈം ജോലി നൽകി ഇവരെ ഇവിടെ നിന്നും പിൻവലിച്ചിരുന്നു. കോടതി ഉത്തരവിനെ തുടർന്ന് ബി ആർ സി ഒരു അധ്യാപികയെ സ്കൂളിൽ അയക്കുന്നുണ്ട്. എന്നാൽ ബാക്കിയുള്ള അധ്യാപകരെ നാട്ടുകാരാണ് പിരിവ് നടത്തി ശമ്പളം നൽകുന്നത്. എൽ കെ ജിയും യു കെ ജിയും കൂടാതെ ഒന്ന് മുതൽ നാല് വരെയാണ് ഇവിടെ ഉള്ളത്. എൽ പി സ്കൂളായി ഉയർത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ ഇതുവരെ സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല. നേരത്തെ യു ഡി എഫ് ഭരണകാലത്ത് യു പി സ്കൂളായി ഉയർത്താൻ പ്രഖ്യാപനമുണ്ടായിരുന്നെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. News bureau, Tirurangadi.